വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അപ്രതീക്ഷിത വേർപാട്. സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കെ പ്രിയ ഗായകൻ അന്തരിച്ചു. ഷോക്കേറ്റാണത്രേ മരണം. ബ്രസീലിയൻ റോക്ക് ഗായകൻ ഐറിസ് സസാക്കിയാണ് അന്തരിച്ചത്. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ജൂലൈ പതിമൂന്നാം തീയതിയാണ് സംഭവം. പരിപാടി നടക്കുന്നതിനിടെ ഗായകന്റെ അരികിലേക്ക് ഒരു ആരാധകൻ ഓടിയടുക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഈ ആരാധകൻ ആകെ നനഞ്ഞ വസ്ത്രമാണത്രേ ധരിച്ചിരുന്നത്. ഇതാണ് ഗായകന് ഷോക്കേൽക്കാൻ കാരണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രസീലിലെ പ്രശസ്ത റോക്ക് ഗായകനാണ് ഐറിസ് സസാക്കി. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.